ഉറക്ക ഗുളിക കഴിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടിരിക്കണം. പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നൊരു പ്രവണത, എപ്പോഴെങ്കിലും ഒരു ഡോക്ടറെ കണ്ടിട്ട് ഉറക്കം കുറവാണെന്ന് പറയും. പലപ്പോഴും അത് Psychiatrist ആവണമെന്നില്ല. ഏറ്റവും അധികം ഡോക്ടേഴ്സ് എഴുതുന്നൊരു ഗുളികയാണ്, Psychiatrist അല്ല മറ്റു ഡോക്ടേഴ്സ് എഴുതുന്നൊരു ഗുളികയാണ് അൽപ്രാക്സ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉറക്ക ഗുളിക. ഒന്നോ രണ്ടോ ദിവസത്തെ ആവശ്യത്തിന് വേണ്ടി ഡോക്ടർ തന്ന ഗുളികയായിരിക്കും. പിന്നീട് എപ്പോൾ ഉറക്കമില്ലെങ്കിലും ഈ മരുന്ന് വാങ്ങുകയും ഈ സ്ഥിരമായിട്ട് ഈ മരുന്ന് വാങ്ങിച്ച് കഴിക്കുകയും ചെയ്യുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. ഇത് ശരിക്കും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൊടുക്കാൻ പോലും പാടില്ല. കൊടുക്കുന്ന മെഡിക്കൽ ഷോപ്പുകാരുടെ ഭാഗത്തുമുണ്ട് തെറ്റ്. ഇങ്ങനെ നിരന്തരം ഇത് കഴിക്കുകയും ഇതിനൊരു അഡിക്ഷനിലേക്ക് പോകുന്നു നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഉറക്കമില്ലാണ്ട് ഇവർ വരുമ്പോഴാണ് ഇവർ ഓൾറെഡി ഈ മരുന്നുകൾ എടുക്കുന്നുണ്ടെന്നുള്ളതും ഈ മരുന്നിൻ്റെ ഒരു ടോളറൻസ് ആയ അതിൻ്റെ ഒരു ഡിപ്പെൻഡൻസ് ആയെന്നും അവർക്ക് മറ്റു മരുന്നിലേക്ക് നമ്മൾ മാറ്റാൻ പോകുമ്പോൾ അവർ ഈ മരുന്നിന് വേണ്ടി നിർബന്ധം പിടിക്കും. അവർ സ്ഥിരം വാങ്ങിച്ചുകൊണ്ടിരുന്നിടത്ത് കടയിൽ നിന്ന് അവർ കൊടുക്കാത്തതോ അല്ലെങ്കിൽ ഇനി പ്രിസ്ക്രിപ്ഷൻ വേണമെന്നോ ആരുടെയും ഉപദേശത്തിൻ്റെ പുറത്താണ് അവർ പ്രിസ്ക്രിപ്ഷന് വേണ്ടി മാത്രം വരുന്ന ഒത്തിരി വ്യക്തികളെ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഉറക്ക ഗുളികൾ അഡിക്ഷൻ ആകാൻ സാധ്യതയുള്ള ഗുളികയാണ്. എന്നാൽ പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റിലൂടെ ഇപ്പം ഡോക്ടർക്കറിയാം, ഒരു സൈക്യാട്രിസ്റ്റിനറിയാം എപ്പോൾ കൊടുക്കണം, എത്ര നാൾ കൊടുക്കണം, എത്ര ഡോസിൽ കൊടുക്കണം, എപ്പം നിർത്തണം എന്നുള്ള കാര്യം. എന്നാൽ ഡോക്ടറിൻ്റെ നിർദ്ദേശമില്ലാണ്ട്, ഡോക്ടർ പറയുന്നത് അല്ലാതെ ഈ മരുന്ന് നിരന്തരം നിങ്ങൾ കഴിക്കുകയും അതിന് അഡിക്റ്റ് ആകുകയും ചെയ്തു കഴിഞ്ഞാൽ, മദ്യത്തിന് അഡിക്റ്റ് ആകുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതുപോലെയുള്ള പ്രശ്നങ്ങൾ തന്നെ ഇതിലും വരും. ഇത് ഞാൻ എടുത്തു പറയാനുള്ളൊരു കാരണം, ഈ ഉറക്ക ഗുളികയ്ക്ക് അടിമത്തം ഉണ്ടെന്ന് പല വ്യക്തികൾക്കും അറിയാം. നമ്മൾ സൈക്യാട്രി ഒപിയിലിരിക്കുമ്പം ഒരു മരുന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏറ്റവും അധികം വരുന്ന ചോദ്യമാണ്, ഡോക്ടറെ ഈ മരുന്ന് കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അഡിക്ഷൻ ഒന്നും ആവില്ലല്ലോ അല്ലേ എന്ന്. മറ്റു മരുന്നുകൾക്കൊന്നും അഡിക്ഷൻ പൊട്ടൻഷ്യൽ ഇല്ല. കൃത്യമായിട്ടുള്ള ഡോസിൽ കൃത്യമായ ഡ്യൂറേഷനിൽ എടുക്കുകയാണെങ്കിൽ ഒരു മരുന്നിനും അഡിക്ഷൻ ഇല്ല. അപ്പം നിങ്ങൾ സ്വയം ചികിത്സയ്ക്ക് പോകാതെ കൃത്യമായ നിർദ്ദേശം അനുസരിച്ച് ചികിത്സിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അഡിക്ഷനും ഇല്ലാണ്ട്, പ്രത്യേകിച്ച് ഡ്രഗ് അഡിക്ഷൻ ഇല്ലാണ്ട് കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സ ലഭ്യമാക്കുകയും ചെയ്യും.